ഈശോയെ നന്ദി, ഈശോയെ ആരാധന. എൻ്റെ പേര് അനു, ഞാൻ തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഞാൻ കുവൈറ്റ്, ഞങ്ങൾ രണ്ടുപേരും കുവൈറ്റ് മിനിസ്ട്രിയിൽ സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി ചെയ്ത് വരികയായിരുന്നു. ഞാൻ ഒ ഇ ടി എക്സാം എഴുതി പാസ്സായതിന് ഫലമായിട്ട് എനിക്ക് അയർലൻഡിലേക്കുള്ള പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം അതിനുവേണ്ടി അവിടെ നിന്നൊരു ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റ് അവർ ഇഷ്യൂ ചെയ്യുന്നില്ലായിരുന്നു. ആ സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു എനിക്ക് അയർലൻഡിൻ്റെ പ്രോസസ്സിങ്ങിന് വേണ്ടി. അതുകൊണ്ട് ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്തു. ഞാനും എൻ്റെ മക്കളും നാട്ടിലോട്ട് നാട്ടിലോട്ട് പോകുന്നു. അതിൻ്റെ കൂടെ തന്നെ എൻ്റെ ഹസ്ബൻഡിനും ലീവായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് നാട്ടിലേക്ക് പോന്നിട്ട് ലീവ് കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് ജൂൺ പതിനൊന്നാം തീയതി വീണ്ടും ജോലിക്ക് റീജോയിൻ ചെയ്തു. പതിനാറാം തീയതി എൻ്റെ ഹസ്ബൻഡ് വിളിച്ചു, അനു, ഞാൻ തലേ ദിവസം അവിടെ സൈക്യാട്രിക് ഹോസ്പിറ്റലിലാണ് എൻ്റെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നത്. അവിടെ ജോ ഹസ്ബൻഡിൻ്റെ പേഷ്യൻറ്റിന് പേഷ്യൻ്റ് അവിടെ നിന്ന് അബ്സ്കോണ്ടായിട്ട് പുറത്ത് പോയി. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ പതിനൊന്ന് മണിയായപ്പോഴാണ് പേഷ്യൻറ്റിനെ കാണുന്നത്, മരിച്ചായി മരിച്ചായിട്ട് കണ്ടത്. അവിടുന്ന് പോലീസ് ഇൻവെസ്റ്റിഗേഷന് വേണ്ടി വന്നു. പിറ്റേ ദിവസം വൈകുന്നേരം ആയപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡ് അറിഞ്ഞത് ഇങ്ങനെ പേഷ്യൻ്റ് അബ്സ്കോണ്ടായി പോയ പേഷ്യൻ്റ് മരിച്ച് അവരുടെ അവർക്ക് മാത്രം ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഗാർഡനിൽ നിന്ന് കിട്ടിയെന്ന്. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് പോലീസ് ഇൻവെസ്റ്റിഗേഷനെ വിളിച്ചു. ഞായറാഴ്ച അവിടെ ചെന്ന് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. ആ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തപ്പോൾ ഇൻവെസ്റ്റിഗേറ്റർ പറഞ്ഞു, ഇവർക്ക് കുഴപ്പമൊന്നും കാണത്തില്ല, ഇവിടുന്ന് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കുഴപ്പമൊന്നും കാണത്തില്ലായിരിക്കും, പക്ഷേ പേഷ്യൻറ്റിൻ്റെ റിലേറ്റീവ് മിനിസ്ട്രി പോയി കംപ്ലയിൻറ്റ് ചെയ്താൽ അതിന് പ്രോബ്ലം ഉണ്ടാകുമെന്ന്. ഞങ്ങൾ ഹസ്ബൻഡ് തിരിച്ചു പോയപ്പോഴേ അവിടുന്ന് റിസൈൻ ചെയ്ത് പോകാൻ വേണ്ടിയാണ് വന്നത്. കാരണം എനിക്ക് മൂന്ന് കുഞ്ഞു മക്കളാണ്, അവരെ നോക്കാൻ ഇവിടെ ആരുമില്ലായിരുന്നു. അതുകൊണ്ട് ഹസ്ബൻഡിന് ഹസ്ബൻഡ് എനിക്ക് ഞാൻ എനിക്ക് വിസ വരുന്നതിന് മുമ്പേ ഹസ്ബൻഡ് വരണമായിരുന്നു. പക്ഷേ അവിടെ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നത് കാരണം ഹസ്ബൻഡ് റിസൈൻ ചെയ്ത് പോരാൻ പറ്റത്തില്ലായിരുന്നു. ഞങ്ങൾ കുറേ ഞാനവിടെ ഒത്തിരി നേരം പ്രാ കരഞ്ഞ് പ്രാർത്ഥിച്ചു. എനിക്ക് പിന്നെ എന്നെ മാതാവ് എനിക്ക് മനസ്സിലാക്കി തന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ ജൂൺ ഇരുപതാം തീയതി ഉടമ്പടി എടുത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചു, കർത്താവേ, എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം, എനിക്ക് ആ കൃപയും ഉണ്ടാകണേ. ഞാൻ ഈ ഉടമ്പടിയിൽ ഒത്തിരി പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ പറയുന്ന കാര്യങ്ങൾ കാരുണ്യപ്രവർത്തികൾ ചെയ്യുകയും എല്ലാ ദിവസവും പള്ളി പോവുകയും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ആത്മാർത്ഥമായി തന്നെ ഞാൻ ഉടമ്പടിയിൽ ഉറച്ചു നിന്നു. എനിക്ക് എങ്ങനെയില്ല എൻ്റെ ഹസ്ബൻഡ് ഇവിടെ തിരിച്ചു വരണമെന്നേ ഉള്ളായിരുന്നു. എൻ്റെ കൂടെ എൻ്റെ മക്കളും ഈ പ്രാർത്ഥനയിൽ കൂടിക്കൊണ്ടിരുന്നു. അതിന് എന്നും അവിടുത്തെ മേട്ടറിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ഒരു ഇന്ത്യൻ ആയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വിളിച്ചു ചോദിക്കുമായിരുന്നു, എങ്ങനെയാണ് സാറേ റിസൈൻ ചെയ്യാൻ പറ്റുമോ? അപ്പോഴെല്ലാം പറയുമായിരുന്നു റിസൈൻ ചെയ്യാൻ വരട്ടെ, അങ്ങനെ റിസൈൻ ചെയ്യുവാണെങ്കിൽ ജോസ് എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്ന് എല്ലാവരും വിചാരിക്കും, അതുകൊണ്ട് അവിടുന്ന് റെസിഗ്നേഷനുള്ള ഫോർമാലിറ്റി ഒന്നും തരത്തില്ല, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി ഹസ്ബൻഡ് പി എ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇനി എന്തായാലും റിസൈൻ ചെയ്യാനുള്ള ഫോർമാലിറ്റി നോക്കിയോ, കാരണം ജൂണിൽ ഇത് സംഭവിച്ചിട്ട് ഇതുവരെ ഒരു ഇൻവെസ്റ്റിഗേഷനും വരികയും മിനിസ്ട്രിയിൽ നിന്നും വന്നില്ല, ഇവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും വന്നിട്ടില്ല, അതുകൊണ്ട് ചിലപ്പം മേട്രൺ സമ്മതിച്ചേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പതിമൂന്നാം തീയതി husband resignation one month resignation കൊടുത്തു.
അവരുടെ ആ, അവിടെ ഉണ്ടായിരുന്ന ഇൻചാർജ് ഒരു കുഴപ്പവും ഇല്ലാതെ സൈൻ ചെയ്ത് കൊടുത്തു. ഇതൊക്കെ അറിയാവുന്ന സൂപ്പർവൈസർ അന്ന് ലീവിലായിരുന്നു. എങ്ങനെ മേട്ടൻ്റെ അടുത്ത് പോയി സൈൻ ചെയ്തു. അങ്ങനെ ഫോർമാലിറ്റീസ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഈ, ഉം, ഒരു വ്യാഴാഴ്ചയായിരുന്നു ഹസ്ബൻഡ്, ഒക്ടോബർ പതിമൂന്നിനായിരുന്നു ലാസ്റ്റ് ഡ്യൂട്ടി. അതിൻ്റെ ലാസ്റ്റ് വ്യാഴാഴ്ച ഇൻവെസ്റ്റിഗേഷന് ആൾ ഇൻവെസ്റ്റിഗേഷൻ ചെല്ലാൻ പറഞ്ഞ് ഹസ്ബൻഡിനെ വിളിച്ചു. അങ്ങനെ അവിടെ പോയി ഇൻവെസ്റ്റിഗേഷൻ ആൾക്ക് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. അപ്പം അവർ പറഞ്ഞു, ആ, ആ ഇൻവെസ്റ്റിഗേറ്ററിന് അറിയത്തില്ലായിരുന്നു അറിയത്തില്ലായിരുന്നു ഇങ്ങനെ റിസൈൻ ചെയ്ത ആളാണെന്നും. അങ്ങനെ ഞങ്ങൾ വളരെയധികം പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് ഞാൻ ഇടയ്ക്ക് ആ, മാതാവിൻ്റെ അടുത്ത് വന്ന് ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചു, എങ്ങനെയും എനിക്ക് ഞാൻ പോകുന്നതിന് മുമ്പ് ഹസ്ബൻഡ് വരണേന്ന്. ഇന്ന് ഹസ്ബൻഡ് തിരിച്ച് ആ, വന്നു. എൻ്റെ വിസയ്ക്ക് അയർലൻഡിലേക്കുള്ള വിസയും ശരിയായി. എനിക്ക് അടുത്ത മാസം പോകാൻ പറ്റും. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഒരു കാര്യം കൂടെ, ഹസ്ബൻഡ് റിസൈൻ ചെയ്തപ്പോൾ ഞങ്ങൾ മിനിസ്ട്രിയിൽ അവിടെ ഒരു ഓഫീസുണ്ട്, അവിടെ പോയാണ് നമ്മൾ എല്ലാ ഫോർമാലിറ്റീസൊക്കെ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. എന്നെ ഞാൻ എനിക്ക് വെഞ്ചരിച്ച ഉപ്പും അതുപോലെ തന്നെ എണ്ണയും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാനത് ഹസ്ബൻഡിന് കൊടുത്തു വിട്ടായിരുന്നു. ഹസ്ബൻഡ് അവിടെ പോയി ആ ഓഫീസിൻ്റെ അവിടെ ആരും ചവിട്ടാത്തടത്ത് കൊണ്ടുപോയി ഉപ്പ് കൊണ്ടുപോയി ഇട്ടു. അതുപോലെ തന്നെ എണ്ണ ആ ആപ്ലിക്കേഷൻ റെസിഗ്നേഷൻ്റെ ആപ്ലിക്കേഷൻ ഫോമിൽ ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുത്തു. അങ്ങനെയാണ് റെസിഗ്നേഷൻ്റെ ഫോർമാലിറ്റീസ് എല്ലാം ചെയ്ത്. എല്ലാത്തിനും മാതാവ് കൂടെ ഉണ്ടായിരുന്നു.